പെരുന്നാക്ക് മൈലാഞ്ചിടൽ വീഡിയോ. ഇതിപ്പോൾ ഇതിത്തെ മാതിരി തന്നെ വരുമോ?
ഉം.
ഏ അതേമാതിരി വരുമോ? ഇച്ച് മൈലാഞ്ചി ഇട്ട് തരുമോ? അതാ അത് പോയി. ആ അതാ വന്നു. എന്തേ?
ഉം.
അപ്പം അതെടുക്ക, അതെടുക്കാതെ എങ്ങനെ ശരിയാകുക? ആ ഫോട്ടോ എടുക്കേ, ഫോട്ടോ വേണ്ടേ? ഏ
ഉം.
കൈ വറക്കുന്നുണ്ടോ? ആ നല്ല മഴ പെയ്യുന്നുണ്ട്. നാളത്തെ പെരുന്നാളൊക്കെ ഇപ്പം ആകെ കുളമാവും തോന്നുന്നു. ഇതപ്പോൾ വരയണത്
ഉം.
കലാകാരിയുടെ കലാവിരുന്ന്. എത്ര നേരം കുത്തിരിക്കണപ്പം ചെയ്ത് ഇടണമെങ്കിൽ. ഇത് തെറ്റിക്കഴിഞ്ഞാൽ മാച്ച് കളയാൻ പറ്റുമോ?
ഉം.
പറ്റൂലേ?
കൂടുതൽ പരത്തണം തോന്നുന്നു. രണ്ട് മൈലാഞ്ചിയൊക്കെ വാങ്ങിക്കണല്ലേ? ഒന്നൊന്നും പോരാ, രണ്ടെണ്ണം വാങ്ങിയില്ലേ? അല്ലാത്ത ഏതുമോള് വന്നില്ല മൈലാഞ്ചിടാ?
ഉം.
ഓള് മൈലാഞ്ചി ഇട്ട് കൊടുത്തോ?
ഉം.
അതെപ്പോഴാ വന്നു?
അത് രാവിലെ.
രാവിലെ. ശരി, ഇജ്ജ് ഇട്ട് കൊടുത്തു?
ഉം.
കലാകാരി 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 കലാകാരി. ഇതിൻ്റെ ഫുള്ളായിട്ട് കയ്യില്ലേ? ഇല്ല, കുറച്ച് കാണും. ആ ഫുള്ളായിട്ടുണ്ട് അല്ലേ? ഇതേമാതിരി അപ്പോൾ ഇത് വരിക, ഇങ്ങനെ വരുമോ?
ഉം.
വാ.
ഏ
ഞാൻ കാട്ടിലെ മിച്ചർ മേടിച്ചിട്ടുണ്ടല്ലോ.
ചാക്കിലോ മിച്ചറാ?
മിച്ചർ വേണ്ട, തിന്നൂല.
ഉമ്മ പറഞ്ഞു എന്താ?
പൂളപ്പൊരി
അല്ലേ?
ആ വാങ്ങിക്കാം. മി
മിച്ചർ വേണ്ട.
വേണ്ട, പൂളപ്പൊരി മതി.
പൂളപ്പൊരി ചായക്ക്. ഓൻ ചായൻ്റെ കൂടെ കഴിക്കാനായിക്കാരം മിച്ചർ വാങ്ങാൻ പോണത്.
ഇച്ച് പൂളപ്പൊരി മതി.
ഇത് മഴ ഉള്ളതേ കൊടേറ്റ് പോയാൽ മതിയെന്നേ. സിബിയെ കൊടണ്ടേ കൊല.
ഇനി അതെ ഫുള്ളായിട്ട് ഇട്ടിട്ട് കാണി, ഇങ്ങോട്ട് കാണാം, എടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഇത് കുറച്ച് നേരം ഇരിക്കേണ്ടി വരും എൻ്റെ അടുത്ത്, എൻ്റെ മൈലാഞ്ചി ഇടുന്ന വീഡിയോ ഒക്കെ. ഏ
കാലൊക്കെ ഉണ്ട്. ആ കാലില്ലാതെ.
കഴിഞ്ഞപ്പോൾ ഇത് പരിപാടി ഏ
ഉം.
ഇത്രയേ ഉള്ളൂ.
ഉം.
ആ ഫോട്ടോയിൽ കണ്ട മാതിരിയൊക്കെ ഉണ്ടോ?
ഉം.
ഏ ആയിക്കോട്ടെ.